ഹലോ, ഇന്ന് നമുക്കൊരു മീനുണ്ടന്റെ റെസിപ്പി നോക്കിയാലോ? നല്ല സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പി. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചേരേണ്ടതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. എന്നിട്ട് ഒരു 2-3 കഷ്ണം മീൻ ഫ്രൈ ചെയ്യുക. ഞാനിവിടെ ഐക്കുറ മീനാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേറെ ഏത് മീൻ യൂസ് ചെയ്താലും പ്രശ്നമില്ല. ശേഷം സെയിം പാനിലോട്ടേക്ക് തന്നെ കുറച്ച് കടുക് പൊട്ടിച്ച് കരിവേപ്പിലയിട്ട് കുറച്ച് ഉള്ളിയിട്ട് നന്നായി വഴറ്റിയ ശേഷം നമ്മൾ മാറ്റി വെച്ച ആ തേങ്ങേന്റെ മിക്സി കൊണ്ട് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അതിന് ശേഷം നന്നായി ഒന്ന് വഴണ്ടി വന്ന ശേഷം നമ്മൾ മാറ്റി വെച്ച മീൻ ഒന്ന് ഷ്രെഡ് ചെയ്തിട്ട് ഈ ഒരു മിക്സിയിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫില്ലിങ് റെഡി. എന്നിട്ട് നമുക്ക് പത്തിരിക്കൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലത്തെ ഒരു മാവ് തയ്യാറാക്കുക. ചൂടുവെള്ളത്തിൽ അരിപ്പൊടി ഇട്ടിട്ട് അതേപോലെ മാവ് ഉണ്ടാക്കുക. എന്നിട്ട് കയ്യിൽ എണ്ണ തടവിയിട്ട് ചെറിയ ബോൾസാക്കി പരത്തിയ ശേഷം അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ ഫില്ലിങ് നിറച്ചിട്ട് ഇതുപോലെ ചെറിയ ബോൾസാക്കി എല്ലാ ഉണ്ടകളും ഇതേപോലെ റെഡിയാക്കി വെക്കുക. എന്നിട്ടൊരു സ്റ്റീമറിൽ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള എല്ലാ മീനുണ്ടയും വെച്ചിട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക. ശേഷം എഗ് വാഷിൽ ഡിപ്പ് ചെയ്യുക. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് കുറച്ച് സെസമി സീഡ്സിലും ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് കോട്ട് ചെയ്തെടുത്ത് ചൂടായൊരു പാനിലൊക്കെ ഇട്ടിട്ട് ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആവുന്ന സമയത്ത് ഒന്ന് വറുത്ത് കോരി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളൊരു അടിപൊളി മീനുണ്ട തയ്യാറാണ്. സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ടുള്ള. So do try it.